ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ BW വേൾഡിലേക്ക് സ്വാഗതം. ഫ്രണ്ട്സ്, ഇന്ന് നമ്മളുണ്ടല്ലോ ഇന്നത്തെ വ്ളോഗിൽ നമ്മൾ നമ്മുടെ ലൊക്കേഷനിൽ നമ്മൾ ഷൂട്ട് ചെയ്യുന്ന നമ്മുടെ ലൊക്കേഷനിൽ കുറച്ച് പരിപാടികളുണ്ട്. നമുക്ക് കുറച്ച് മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ വരുത്താനാണ്. നമ്മൾ ഫുഡ് വ്ളോഗൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് ചില സന്ദർഭങ്ങളിൽ നമ്മളൊന്ന് അടിപൊളിയാക്കി എടുക്കാനുള്ള കുറച്ച് കാര്യങ്ങൾ ചെയ്യാനാണ് നമ്മൾ പോണത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ബാക്കിലുള്ളൊരു പൈപ്പ് കണ്ടങ്ങൾ, ഈ അടിയിൽ കൂടെ പോയുള്ള പൈപ്പുമേ നമ്മൾ വേറൊരു പൈപ്പ് കൊടുത്തിട്ട് വെള്ളം തുറക്കാൻ tap വെക്കാനുള്ള പ്ലാനിലാണ്. അപ്പോൾ നമുക്കത് വെച്ചെടുത്തുള്ള വിശേഷങ്ങൾ നമുക്ക് കാണാം. അതിനായിട്ട് നമ്മൾ ഇതുപോലെ ഒരു ടീ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ഈ ജോയിന്റ് ഇപ്പോൾ ഇവിടെ നമ്മൾ ഏകദേശം വെക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത് ഈ പൈപ്പിന്റെ ഇവിടെ. അപ്പോൾ നമ്മൾ വേറൊരു വലിയ പൈപ്പ് മേടിച്ചിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. നമ്മൾ ആ ഒരു കാണിച്ച സ്ഥലത്താണ് നമ്മൾ വെക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് ആ പൈപ്പൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി എടുക്കാണ്ട് വെള്ളം ഓഫ് ആക്കേണ്ടി വരില്ല ആദ്യം. അപ്പോൾ ഗായ്സ്, നമുക്ക് ആ വെള്ളം ആദ്യം <laughs> വെള്ളം ഒന്ന് ഓഫാക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങോട്ട് പോണ വാൾവാണിത്, ഇത് ഓഫാക്കി കൊടുക്കുക. നമുക്ക് അവിടെ കട്ട് ചെയ്ത് സെറ്റാക്കാണ്ട് ചെയ്യണം. കട്ട് ചെയ്തിട്ട് നമുക്കവിടെ ടീ കൊടുത്തിട്ട് ജോയിന്റ് ഇട്ടിട്ട് വേണം പൈപ്പൊക്കെ സെറ്റ് ചെയ്യാനുള്ള പ്ലാന്.
ഫ്രണ്ട്സ്, അപ്പം നമുക്ക് ഈ പൈപ്പ് മുറിച്ചെടുത്തിട്ട് വേണം ബാക്കി കാര്യങ്ങൾ ചെയ്യാം.
വെള്ളം തൂറ്റി മക്കളെ, അതിലുണ്ടാകുന്ന വെള്ളമാണ് കെട്ടി കിടക്കുന്ന വെള്ളം. പുതിയ വെള്ളം ഇനി വരില്ല, നമ്മൾ വാൾവ് ഓഫാക്കിയിട്ടുണ്ട് ഇവിടെ. ഇപ്പൊ ഫ്രണ്ട്സ്, നമ്മളിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ പീസിന്റെ ഇവിടെ ടീ കൊടുത്തിട്ട് പിന്നെ ജോയിന്റ് വെച്ചിട്ട് മേലേക്ക് പൈപ്പ് ഇടണം. ഗൈസ്, നമ്മൾ പുതിയൊരു പൈപ്പ് മേടിച്ചിട്ടുണ്ട് കേട്ടോ, അവിടെ ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ ടീ വെച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഇപ്പൊ ജോയിന്റ് മുറിച്ചോടൊക്കെ കറക്റ്റ് ലെവലാക്കി. ഇനി ഈ ഒരു പൈപ്പില്ലേ, ഇനി ഈ ഒരു പൈപ്പ് ഇവിടെ കൊടുക്കണം. ജോയിന്റ് ഇട്ട് കൊടുത്തതിന് ശേഷം അതിന് മേലെ ഈ പൈപ്പ് വെക്കണം. ഇതിന്റെ പൈപ്പ് വെക്കണോടത്ത് tap വെക്കണോടത്ത് ത്രെഡ് എൽബോ ഇട്ടിട്ടുണ്ട് നമ്മൾ. ഇനി അടുത്ത പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ സെറ്റ് ചെയ്യണോ. ഏ സക്സസ്. അപ്പം നമുക്ക് പൈപ്പ് പൊട്ടിക്ക ഗൈസ്. പുതിയ പൈപ്പ് നമ്മൾ മേടിച്ചിട്ടുണ്ട്. ഇനി മുതൽ വേറെ ലെവലായിരിക്കും കാര്യങ്ങൾ മുഴുവൻ. ഇവ ഏതാ കളറ്? Blue colour pipe. നമ്മൾ ഇതിന്റെ മേലെ വെച്ചു കൊടുക്കാൻ പോവുകയാണ്. ബിസ്മില്ലാ. അയ്വ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഉദ്ഘാടനം കഴിക്കാൻ പോവാണ് നമ്മള്. ആ കാണുന്ന വാൾവ് നമ്മള് തുറന്നിട്ടുണ്ട്. ഈ വാൾവ് നമ്മൾ തുറന്നിട്ടുണ്ട്. ഇപ്പൊ വെള്ളം വരും. Wow, nice. വന്ന് ഗൈസ്, വെള്ളം വന്ന് നമുക്കുള്ളായി. ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ പൈപ്പ് സെറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാണ്ടാവും. ആ കാണുന്നതാണ് നമ്മുടെ പൈപ്പ് ഇട്ടാ. നോക്ക് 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 ഗൈസിന്റെ കൂടെ ഒരാളും കൂടി വന്നിട്ടുണ്ട് കേട്ടാ. ഇത് നോക്കി നോക്കി, എന്ത് പറയാനുള്ളത് നോക്കി. നമ്മൾ പൈപ്പൊക്കെ വെച്ച് പറയും.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളുണ്ടല്ലോ ഇനി പൈപ്പ് വെച്ചതിൻ്റെ റീസൺ എന്താ പറഞ്ഞു തരട്ടാ. സംഭവം നമ്മളെന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇനി മുതൽ ഫുഡ് ബ്ലോഗൊക്കെ ചെയ്യുമ്പോൾ വേറെ ലെവലായി ചെയ്യാൻ പോവുകയാണെങ്കിൽ നമുക്ക് ഈ പുറത്തിരുന്നിട്ടുള്ള ആ ഒരു വൈബ് ഉണ്ടല്ലോ, അതായത് ആ കാറ്റൊക്കെ കൊണ്ടിട്ട് നമ്മൾ ഓരോരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴുള്ള ആ ഒരു പ്രത്യേക സുഖം. അപ്പോൾ ആ ഒരു സുഖം നമുക്ക് സെറ്റാക്കാൻ വേണ്ടി ഇനി മുതൽ നമ്മൾ പുറത്താണ് ഷൂട്ട് ചെയ്യുന്നത്. അതായത് ഫുഡ് ബ്ലോഗൊക്കെ ചെയ്യുമ്പം പുറത്ത് ഷൂട്ട് ചെയ്യാനുള്ള പ്ലാനിലാണ്. അപ്പോൾ നമുക്ക് വെള്ളത്തിൻ്റെ ഒക്കെ ആവശ്യം വരുമ്പോൾ നമുക്ക് ആ പൈപ്പ് ഉപയോഗിക്കാമെന്നുള്ള മൂഡിലാണ് നമ്മൾ വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പം നമ്മൾ എന്ത് ചെയ്യും, ആ പൈപ്പൊക്കെ വെച്ചിട്ട് നമ്മളെ ഫുൾ വേറെ ലെവലാക്കാൻ പോവുകയാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ ഗായ്സ്, നമ്മൾ ആ പൈപ്പ് വെച്ചേക്കുമ്പോൾ നമ്മൾ ആദ്യം സീൽ ചിറ്റിയില്ല. അതെന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മനഃപൂർവ്വം ചിറ്റായിരുന്നു തന്നെയാണ്, ലീക്ക് വരില്ല ചിറ്റി. അപ്പോൾ നോക്കുമ്പോൾ ചെറിയ ലീക്ക് ഉണ്ട്. അപ്പോൾ നമ്മളിന്ന് ചിറ്റി കൊടുത്തിട്ട് സെറ്റാക്കാൻ പോവാണ്. വായോ വായോ, എൻ്റെ കൂടെ നമ്മുടെ കെട്ടുണ്ട്.
സീലൊന്ന് ചുറ്റി കൊടുക്കുക നമുക്ക്, പിന്നെ വാഷർ ഇട്ട് കൊടുക്കുക.
ത്രെഡ് സീൽ ചിറ്റി കൊടുത്തിട്ട് നമ്മൾ ആ tap നല്ലപോലെ ഒന്ന് ഫിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഓക്കെ, അതിൻ്റെ സെറ്റായി. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളെ ലൊക്കേഷൻ സെറ്റാക്കണത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ എല്ലാവരും സെറ്റാക്കുക. പിന്നെ നമുക്ക് ഇനി ഇവിടെ ഉണ്ടല്ലോ വേറെ ഒരുപാട് പ്ലാനുകൾ കിട്ടാം. നമുക്ക് മൊത്തത്തിൽ ഫുള്ള് വേറെ ലെവലാക്കാണ്ട് ഒരുപാട് വരും ദിവസങ്ങളിൽ ഇൻഷാല്ലാ പലതും ഉണ്ടാവും. നമുക്ക് ഫുള്ള് മൊത്തത്തിൽ അടിപൊളിയാക്കി എടുക്കാണ്ട് എല്ലായിടത്തും. പിന്നെ അപ്പോൾ ഇന്നത്തെ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. ഓക്കെ, അപ്പോൾ ഓക്കെ, ബൈ ബൈ.